Armenian സഭ മൂന്നാം നൂറ്റാണ്ടിൽ തന്നെ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ഒരു പ്രദേശം. എന്നാൽ അതിനുശേഷം ഈ സഭ കടന്നുപോയ കൊടിയ പീഡനങ്ങൾ, the Armenian genocide, ഈ സഭയുടെ വിശ്വാസ പോരാട്ടങ്ങൾ, ഇവരുടെ അതിജീവനത്തിന്റെ നാൾവഴികൾ, ഈ കാര്യങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കൂടുതലായി പരിചയപ്പെടുവാനായിട്ട് പോകുക. എല്ലാവർക്കും ഈ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആധുനിക ടർക്കിയുടെ കിഴക്ക് ഭാഗവും പണ്ടത്തെ സോവിയറ്റ് യൂണിയൻ, ഇപ്പോഴത്തെ ഇറാൻ, ഇവയുടെ അതിർത്തി പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന പ്രദേശമായിരുന്നു പുരാതന armenia. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയന്റെ അധപതനത്തോടുകൂടി അർമേനിയൻ സഭ അത് പൂർണ്ണമായും സ്വതന്ത്രമായി. ഇന്ന് അർമേനിയൻ സഭയിൽ ഒരു നവോത്ഥാനത്തിന്റെ കാലഘട്ടമാണ്. പുതിയ രൂപതകളും പുതിയ ഇടവകകളും പ്രസ്ഥാനങ്ങളുമെല്ലാം അവിടെ രൂപം കൊള്ളുന്നുണ്ട്. സോവിയറ്റ് യൂണിയന്റെ അധപതനത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി armenia ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായി പ്രസ്താവിച്ചു. അതിനുശേഷം അർമേനിയൻ സഭയിൽ ഒരു പുതിയ നവോത്ഥാനത്തിന്റെ ഉണർവിന്റെ കാലഘട്ടമാണ്. പുതിയ രൂപതകളും ഇടവകകളും സംഘടനകളും എല്ലാം അവിടെ പുതുതായി രൂപം കൊള്ളുന്നുണ്ട്. വടക്ക് കുരാ നദി, കിഴക്ക് കാസ്പിയൻ കടൽ, തെക്ക് മെസോപ്പൊട്ടേമിയ, വടക്ക് യൂഫ്രട്ടീസ് നദി, ഈ പ്രദേശങ്ങളുടെ ഇടയിലുള്ള ഒരു രാജ്യമാണ് armenia. ഉൽപ്പത്തി പുസ്തകത്തിൽ സൂചിപ്പിക്കുന്ന അറാറത്ത് എന്ന പ്രദേശം അത് അർമേനിയയിലാണ്. ഇങ്ങനെ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള, ക്രൈസ്തവ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് armenia എന്ന് വിളിക്കുന്നത്. ക്രിസ്തു വർഷാരംഭ കാലത്ത് എ ഡി ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ അർമേനിയയിൽ ഒരു യഹൂദ രാജവംശമായിരുന്നു ഭരിച്ചിരുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരു പാരമ്പര്യമുണ്ട്. എ ഡി അറുപത്തിയാറിൽ അന്നത്തെ റോമാ ചക്രവർത്തിയായിരുന്ന നീറോ തന്നെയായിരുന്നു തിരിദാത്തസ് എന്ന ഈ രാജാവിനെ റോമിൽ വെച്ച് രാജാവായി വാഴിച്ചത്.
റോമും പാർത്തിയായും തമ്മിലുള്ള രാഷ്ട്രീയ യുദ്ധങ്ങൾക്കിടയിൽ പലപ്പോഴും armenia എന്ന ഈ രാജ്യത്തിന് അതിൻ്റെ അതിർത്തികൾ മാറ്റിക്കുറിക്കേണ്ടി വന്നു. ചിലപ്പോഴൊക്കെ അത് റോമയുടെ ഭാഗത്തായി, ചിലപ്പോഴൊക്കെ അത് പാർത്തിയയുടെ ഭാഗത്തായി. അങ്ങനെ ആ പോരാട്ടങ്ങൾക്കിടയിൽ അർമേനിയയുടെ ഒരു ഭാഗം റോമിൻ്റെ ഒരു പ്രൊവിൻസായി തന്നെ മാറി. ഇന്ന് ഈ പഴയ അർമേനിയയുടെ പ്രദേശങ്ങൾ പല രാജ്യങ്ങളിലായി ഉൾപ്പെട്ട് കിടക്കുന്നു, പ്രധാനമായും ഇറാൻ, ടർക്കി തുടങ്ങിയ രാജ്യങ്ങളിൽ. അങ്ങനെ വ്യത്യസ്തങ്ങളായ കാരണങ്ങളാൽ ശിഥിലമാക്കപ്പെട്ട ഒരു രാജ്യമാണ് armenia. ക്രിസ്തു മതത്തിൻ്റെ ആരംഭകാലത്ത് തന്നെ നമ്മൾ പറഞ്ഞതുപോലെ അർമേനിയയിൽ വിശ്വാസമെത്തി. അവിടെ സുവിശേഷം പ്രസംഗിച്ചത് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായ യൂദാസ് തദേവൂസും ബർത്തലോമിയയുമാണ്. ഉദ്ധാനം ചെയ്ത മിശിഹ തന്നെ ഒരിക്കൽ അർമേനിയൻ വിശ്വാസികൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ടു എന്നൊരു പാരമ്പര്യവും അവർക്കുണ്ട്. ആദ്യ നാടുകളിലെ രേഖകളിൽ അപരിഷ്കൃത നാടുകളിലെ സഭ എന്നാണ് അർമേനിയൻ സഭ അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മറ്റേതൊരു രാജ്യത്തിനേക്കാളും മുമ്പായി പ്രഥമമായി ക്രിസ്തു വിശ്വാസത്തിനായി തിരഞ്ഞെടുത്ത ഒരു സഭയാണ് അർമേനിയൻ സഭ. എന്നാൽ ഇത് കാരണം തന്നെ അവർക്ക് തങ്ങളുടെ വിശ്വാസത്തെ പ്രതി പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ വലിയ വില കൊടുക്കേണ്ടി വന്നു. കാരണം ക്രിസ്തു വിശ്വാസത്തിൽ നമ്മൾ മുൻപോട്ട് പോവുക എന്നത് അത്ര നിസ്സാരമായ ലാഘവമുള്ള ഒരു കാര്യമല്ല. അതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ചിലപ്പോൾ വിശ്വാസത്തിൻ്റെ ആ യാത്രയിൽ നമ്മൾ കൊടിയ പീഡനങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകേണ്ടതായി വരും. എന്നാലും കർത്താവ് എല്ലാ കാലവും നമ്മെ കാത്തു സംരക്ഷിക്കും. അതാണ് നമ്മൾ അർമേനിയൻ സഭാ ചരിത്രത്തിലൂടെ കൂടുതലായിട്ട് കടന്നു പോകുമ്പോൾ കാണുന്നത്. അർമേനിയയിൽ ക്രൈസ്തവ സഭ വളർത്തുന്നതിൽ വിശുദ്ധ ഗ്രിഗറി ലുസാവോറ്റിഷ് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം മെത്രാനായി അവരോധിക്കപ്പെടുന്നത് കപ്പദോക്കിയയിൽ വെച്ചാണ്. ആ വിശുദ്ധനായ മെത്രാൻ അർമേനിയയിൽ എത്തുകയും അവിടുത്തെ രാജവംശത്തെയും ഒപ്പം ജനത്തെ മുഴുവനായും ക്രിസ്തു മതത്തിൽ ചേർത്തു. അത് മൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലായിരുന്നു. അന്നത്തെ രാജാവായിരുന്ന തിരുദാത്തോസ് വളരെ സന്തോഷപൂർവ്വമാണ് വിശുദ്ധ ഗ്രിഗറിയെ സ്വീകരിച്ച് കർത്താവിൻ്റെ നിർമ്മല സുവിശേഷം ശ്രവിച്ചത്. ആ സുവിശേഷം ആ രാജാവിൻ്റെ ഹൃദയം തുറന്നു. ആ രാജാവിൻ്റെ ക്രിസ്തുവിലേക്കുള്ള ആ മാറ്റം അത് ആ രാജ്യത്തെ ആകമാനം മാറ്റിമറിച്ചു. ആ രാജ്യം ഒന്നടങ്കം ക്രിസ്തു വിശ്വാസത്തിലേക്ക് കടന്നു വന്നു.
അങ്ങനെ armenia ചരിത്രത്തിൽ അറിയപ്പെടുന്ന ആദ്യത്തെ ക്രൈസ്തവ രാജ്യമായി മാറി. എ ഡി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ armenia യിൽ ക്രൈസ്തവർ ഉണ്ടായിരുന്നു എന്ന് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ അത്തനേഷ്യസ് സൂചിപ്പിക്കുന്നുണ്ട്. ഗുസ്ര രാജാവിൻ്റെ കാലത്ത് ജോർജിയ, അൽബേനിയ എന്നീ രാജ്യങ്ങളിൽ ക്രൈസ്തവ വിശ്വാസം എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നിരുന്നു. ചരിത്രകാരനായ യൗസേബിയോസ് ഈ armenia, ജോർജിയ, അൽബേനിയ തുടങ്ങിയ ആ പ്രദേശങ്ങളിലെ ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് തൻ്റെ എഴുത്തുകളിൽ പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം അർമേനിയക്കാരെ ക്രൈസ്തവർ, ക്രിസ്തു വിശ്വാസികൾ എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ നിഗമനപ്രകാരം റോമിലെ ചക്രവർത്തിയായിരുന്ന മാക്സിമിയന്റെ armenia ആക്രമണത്തെ തങ്ങളുടെ മതവിശ്വാസത്തിൽ കടന്നു കയറാനുള്ള ഒരു പരിശ്രമമായി ആ നാട്ടുകാർ കണ്ടു എന്ന് പറയുന്നു. യേശുക്രിസ്തുവിനെ ആരാധിച്ചിരുന്ന ആ ജനത്തെ വിഗ്രഹ ആരാധനയ്ക്ക് വേണ്ടി പ്രേരിപ്പിക്കുന്ന രീതിയിലാണ് ആ രാജാവിൻ്റെ യുദ്ധ സംവിധാനങ്ങൾ അന്ന് സജ്ജമാക്കപ്പെട്ടിരുന്നത്. അത് അവരുടെ വിശ്വാസത്തെ വല്ലാതെ തകിടം മറിച്ചു. അങ്ങനെ സുഹൃത്ത് രാജ്യമായിരുന്ന armenia ഈ രാജാവിനാൽ വിഗ്രഹ ആരാധനയ്ക്ക് നിർബന്ധിക്കപ്പെട്ടത് മൂലം ഒരു ശത്രു രാജ്യമായി മാറുകയാണ് ഉണ്ടായത്. കോൺസ്റ്റന്റൈൻ ക്രിസ്തു മതത്തിന് തൻ്റെ സാമ്രാജ്യത്തിൽ ഉടനീളം സ്വാതന്ത്ര്യം അനുവദിച്ചപ്പോൾ അദ്ദേഹം ഈ അർമേനിയൻ രാജാവിൻ്റെ കാൽപ്പാടുകളെ പിന്തുടരുക മാത്രമാണ് ചെയ്തതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. നിക്യ സുനഹദോസിൽ armenia യിൽ നിന്ന് രണ്ട് മെത്രാന്മാർ പങ്കെടുത്തു. അർമേനിയൻ സഭ ആദ്യമാദ്യം ചെസേറിയ സഭയുടെ കീഴിലും പിന്നീട് അത് എദേസ തുടങ്ങിയ സിറിയൻ സഭകളുടെ കീഴിലുമായി വളർന്നു വന്നു. വലഷേപ്പാത്ത് കേന്ദ്രമാക്കിയായിരുന്നു ആ സഭയുടെ പ്രവർത്തനങ്ങൾ മുഴുവനും. വലഷേപ്പാത്ത് കേസറിയ സഭയുടെ ഒരു സാമന്ത രൂപതയായി പിന്നീട് അറിയപ്പെട്ടു. മെത്രാൻ സ്ഥാനം ഗ്രിഗറിയുടെ കുടുംബത്തിൽ തന്നെ നിലനിന്നു. എന്നാൽ ആ നാളുകളിൽ armenia യിൽ അവിടെയും ഇവിടെയുമായി അനവധി രക്തസാക്ഷികളുണ്ടായി. അതിനുള്ള കാരണങ്ങൾ പലതായിരുന്നു. അർസാഖ് രണ്ടാമൻ രാജാവ് ശ്രേഷ്ഠനായ നർസായിയെ അർമേനിയൻ സഭയുടെ മെത്രാനായി തിരഞ്ഞെടുത്തു. അദ്ദേഹം കപ്പദോക്കിയിൽ വെച്ചാണ് മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ മെത്രാൻ പല രീതിയിലുള്ള സഭാ നവീകരണ പ്രവർത്തനങ്ങളും നടത്തി.
പ്രധാനമായും സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് അദ്ദേഹം പ്രാധാന്യം കൊടുത്തത്. ഈ മെത്രാന് വിശുദ്ധ ബേസിലിൻ്റെ ശക്തമായ പിന്തുണയും ഉണ്ടായിരുന്നു. എന്നാൽ പാപ്പ് എന്ന് അറിയപ്പെടുന്ന ഒരു രാജാവ് ഈ മെത്രാനെ വധിച്ചു. തുടർന്നുണ്ടായ സഭാപ്രശ്നങ്ങൾ വളരെ വലുതായിരുന്നു. എന്നാൽ വിശുദ്ധ ബേസിൽ അതിൽ ഇടപെട്ടത് മൂലം ആ പ്രശ്നങ്ങളെല്ലാം കെട്ടടങ്ങി. പിന്നീട് യസ്ത്ഗാർഗ് ഒന്നാമൻ എന്ന ചക്രവർത്തി അർമേനിയൻ ക്രൈസ്തവ വിശ്വാസികളെ പീഡിപ്പിച്ചു. എന്നാൽ തിയോഡോഷ്യസ് ചക്രവർത്തിയുടെ ഇടപെടൽ മൂലം അത് അവസാനിച്ചു. അതിനുശേഷം വന്ന അഹ്റം എന്ന ചക്രവർത്തി ക്രിസ്തുമത വിശ്വാസികൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചു. മഹാനായ ഇസ്ഹാക്ക് എന്ന മെത്രാന്റെ കാലത്ത് വിശുദ്ധ മെസ്രോക്ക് അർമേനിയൻ ഭാഷയ്ക്ക് ഒരു അക്ഷരമാല ഉണ്ടാക്കി. സന്യാസികളുടെ സഹായത്താൽ അദ്ദേഹം സാഹിത്യ രൂപത്തിന് തുടക്കം കുറിച്ചു. അന്നുവരെയും ഗ്രീക്കും സുറിയാനിയുമായിരുന്നു അവിടുത്തെ ഔദ്യോഗിക സാഹിത്യ ഭാഷകൾ. ആരംഭകാലത്ത് അർമേനിയൻ സാഹിത്യം മുഴുവനും ക്രൈസ്തവമായിരുന്നു. വിശുദ്ധ ഗ്രന്ഥം, ഗ്രീക്ക്, സുറിയാനി ഭാഷാപിതാക്കന്മാരുടെ കൃതികൾ എന്നിങ്ങനെയെല്ലാം അർമേനിയൻ ഭാഷയിൽ അന്ന് ഉണ്ടായി. എഫെസസ് സൂനഹദോസിലെ തേതോക്കോസ്, ദൈവമാതാവ് എന്ന പദപ്രയോഗം എ ഡി നാനൂറ്റി മുപ്പത്തി അഞ്ചിൽ അർമേനിയൻ സഭ പൂർണ്ണമായും സ്വീകരിച്ചു. അഞ്ചാം നൂറ്റാണ്ട് മുതൽ അർമേനിയൻ സഭാധ്യക്ഷൻ കാത്തോലിക്കാസ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. എ ഡി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിൽ അന്നത്തെ കാത്തോലിക്കാസായിരുന്ന ജോസഫിന്റെ നേതൃത്വത്തിൽ ഇരുപത് മെത്രാന്മാർ ഒരു സെനഡ് കൂടി. അവർ ഒന്നിച്ചുകൂടി മെസ്സാലിൻ എന്ന ഒരു അബദ്ധ പഠനത്തെ തള്ളിക്കളയുകയും ചെയ്തു. എ ഡി നാനൂറ്റി അൻപതിൽ കൂടിയ മെത്രാന്മാരുടെ സിനഡ് സൂര്യ ആരാധനയെ നിശേഷം തള്ളിക്കളഞ്ഞു. അതിനവരെ പ്രേരിപ്പിച്ചത് പേർഷ്യൻ ചക്രവർത്തിയായിരുന്നു. ഇതിൽ കുപിതരായ പേർഷ്യക്കാർ അർമേനിയയെ ആക്രമിച്ചു. അങ്ങനെ അർമേനിയയിൽ ധാരാളം രക്തസാക്ഷികളുണ്ടായി. എന്നാലും അവർ തങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. എ ഡി അഞ്ഞൂറ്റി ആറിൽ ബൈസന്റൈൻ പിന്തുണയോടുകൂടെ അവരുടെ രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിതമായി. ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ ചരിത്രം ആരംഭഘട്ടത്തിൽ പഠിക്കുമ്പോൾ ഒരുപാട് യുദ്ധങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും ഒക്കെയാണ് ആ നാട്ടിലെ സഭാമക്കളുടെ വിശ്വാസ ജീവിതം കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ കൊടിയ പീഡനങ്ങൾക്കിടയിലും അവരവരുടെ വിശ്വാസത്തെ കൈവിട്ടില്ല. അവർ തങ്ങൾക്ക് ലഭിച്ച വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. അർമേനിയയിൽ നിന്നുള്ള മെത്രാന്മാർക്ക് കാൽസിഡോണിയൻ സുനഹദോസിൽ പങ്കെടുക്കുവാനായി സാധിച്ചില്ല. അവർക്ക് ഈ സിനഡിനെക്കുറിച്ചും അവിടെ നടന്ന വ്യത്യസ്തങ്ങളായ ചർച്ചകളെക്കുറിച്ചും വളരെ വികലമായ ഒരു അറിവാണ് ലഭിച്ചത്. എ ഡി അഞ്ഞൂറ്റി ആറിൽ ദീനിൽ കൂടിയ സിനഡ് സോനോ ചക്രവർത്തിയുടെ ഏകസ്വഭാവവാദത്തെ പൂർണ്ണമായും അംഗീകരിച്ചു. കത്തോലിക്കാസ് നെർസസ് രണ്ടാമനും പതിനേഴ് മെത്രാന്മാരും ജൂലിയന്റെ ഏകസ്വഭാവവാദത്തിൽ പൂർണ്ണമായും കടന്നു വരികയും അവർ കാൽസിഡോണിയൻ സിനഡിനെ തിരസ്കരിക്കുകയും ചെയ്തു. പേർഷ്യ സാമ്രാജ്യത്തിനും ബൈസന്റിയൻ സാമ്രാജ്യത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാനമായ ഈ പ്രദേശം നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിന് ഇരു സാമ്രാജ്യങ്ങളും പരിശ്രമിക്കുകയുണ്ടായി. ഇതുമൂലം armenia വളരെയേറെ യുദ്ധസമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി. പലപ്പോഴും armenia യുടെ അതിർത്തികൾ മാറി മാറി കുറിക്കപ്പെട്ടിരുന്നു. ഇതിൻ്റെ ഒരു ഭാഗം പിന്നീട് റോമയിലെ ഒരു പ്രോവിൻസായി മാറുകയും ചെയ്തു. ഇങ്ങനെ പലവിധ ശക്തികളുടെ സ്വാധീനം മൂലം അർമേനിയയിൽ മതവിശ്വാസികൾക്കും മതാത്മകമായ ജീവിതത്തിനും പല രീതിയിലുള്ള മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. ചിലപ്പോൾ ചില പ്രദേശങ്ങളിൽ കാൽസിഡോണിയൻ സിനഡ് അംഗീകരിക്കുന്നവരെ കാണാം. എന്നാൽ ചില സ്ഥലങ്ങളിൽ കാൽസിഡോണിയൻ സിനഡിന്റെ വിരുദ്ധ ചേരിയിൽ പ്രവർത്തിക്കുന്നവരെയും. എന്നാൽ അർമേനിയൻ സഭ ആകെ മൊത്തത്തിൽ കാൽസിഡോണിയൻ സിനഡിന് എതിരായിരുന്നു. ആദ്യമാദ്യം അറബികൾ അർമേനിയക്കാരെ പീഡിപ്പിച്ചില്ല. അവർ അർമേനിയക്കാരെ തന്നെ ഗവർണർമാരായി നിയമിച്ചു. എ ഡി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ഒരു വലിയ ലഹള അർമേനിയയിൽ പൊട്ടിപ്പുറപ്പെട്ടു. തുടർന്ന് അർമേനിയൻ ഭരണം പൂർണ്ണമായും മുസ്ലിങ്ങളുടെ കരങ്ങളിലേക്ക് പോയി. അവർ ആ നാളുകളിൽ അനവധി വിശ്വാസികളെ വധിച്ചു. ക്രിസ്തീയ മതവിശ്വാസം അവിടെ വളരെ വിഷമ സ്ഥിതിയിലൂടെ കടന്നുപോയി. നിരവധി ആശ്രമങ്ങളും പള്ളികളും അവർ ചുട്ടെരിച്ചു. എട്ടാം നൂറ്റാണ്ടിൽ മാൻസിക്കോട്ടയിൽ വെച്ച് ക്രിസ്തുശാസ്ത്ര സംബന്ധമായ വിഷയങ്ങളിൽ ഏറെ ചർച്ചകൾ നടന്നു. മുഹമ്മദീയരെ ഭയന്ന് കാത്തോലിക്കാസിന് ദീനിൽ നിന്ന് മാറി താമസിക്കേണ്ടതായി വന്നു. എന്നാൽ ആ നാളുകളിൽ സംഭവിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുഹമ്മദീയർക്കെതിരെ നടന്ന എല്ലാ പ്രക്ഷോഭങ്ങളും അവർ അടിച്ചമർത്തി. വളരെ മുമ്പ് തന്നെ പേർഷ്യൻ രാജാക്കന്മാരിൽ നിന്നുള്ള ആക്രമണങ്ങൾ ഭയന്ന് ചില അർമേനിയക്കാർ സിലീഷ്യ പ്രദേശങ്ങളിൽ അഭയം പ്രാപിച്ചിരുന്നു. തുടർന്ന് നൂറ്റാണ്ടുകളോളം വളരെയധികം ആളുകൾ അങ്ങോട്ട് കുടിയേറി പാർത്തുകൊണ്ടിരുന്നു. ആയിരത്തി എഴുപത്തി ഒൻപതിൽ ഗാജിക് രണ്ടാമന്റെ മരണത്തെ തുടർന്ന് അർമേനിയൻ രാജകുമാരൻ ആയിരുന്ന റൂബൻ പാട്സ്പേട്ട് എന്ന കോട്ട പിടിച്ചടക്കി തൻ്റെ ഭരണം അവിടെ സുശക്തമാക്കി മാറ്റി.
അദ്ദേഹത്തിൻ്റെ മകൻ കോൺസ്റ്റന്റൈൻ അതിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആ നാളുകളിൽ അർമേനിയൻ ഭരണാധികാരികൾക്ക് ബൈസന്റിയൻ രാജാക്കന്മാരോടും മുസ്ലിങ്ങളോടും പൊരുതേണ്ടതായി വന്നു. അനവധി പേർ വധിക്കപ്പെട്ടു. എന്നാൽ അർമേനിയക്കാർ തങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ആ നാളുകളിൽ അർമേനിയയിലെ കാത്തോലിക്കാസ് റോമുമായും ബൈസന്റീനുമായും പല രീതിയിലുള്ള സൗഹൃദ സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടു. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, റോമിന് മുമ്പേ തന്നെ ഒരു രാജ്യമെന്ന രീതിയിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച രാജ്യമാണ് armenia. ഗ്രിഗറി മൂന്നാമൻ കാത്തോലിക്കാസ് അന്ത്യോക്യയിൽ നടന്ന ലാറ്ററൻ കൗൺസിലിൽ സംബന്ധിച്ചു. ഇന്നസെന്റ് രണ്ടാമൻ അദ്ദേഹത്തിന് പാലിയം അയച്ചു കൊടുക്കുകയും ചെയ്തു. കാത്തോലിക്കാസ് നെർസസ് നാലാമൻ ഗ്രീക്ക് സഭാ പ്രതിനിധികളുമായി സംഭാഷണങ്ങൾ നടത്തി. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിരുന്ന ഗ്രിഗറി നാലാമനും ഈ ചർച്ചകൾ തുടർന്നുകൊണ്ടേയിരുന്നു. പോപ്പ് ലൂജീസുമായും അദ്ദേഹം ബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാലിൽ മാർപ്പാപ്പയുമായുള്ള വിധേയത്വവും അനുസരണവും അദ്ദേഹം പ്രഖ്യാപിച്ചു. മാർപ്പാപ്പ അദ്ദേഹത്തിന് പാലിയവും മോതിരവും തൊപ്പിയും അയച്ചു കൊടുക്കുകയും ചെയ്തു. സെലസ്റ്റ്യൻ മൂന്നാമൻ മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം രണ്ടാം കുരിശുയുദ്ധക്കാർ അർമേനിയക്കാരെ വളരെയേറെ സഹായിച്ചു. നൈസ് ടെംപ്ലേഴ്സ് എന്ന അവരുടെ കാവൽ സേന ആ രാജ്യത്തിൻ്റെ സംരക്ഷണ ചുമതല, പ്രധാന കോട്ടയുടെ സംരക്ഷണം ഒക്കെ ഏറ്റെടുക്കുകയും ചെയ്തു. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ വളരെ സുപ്രധാനമായ ഒരു കാര്യം സംഭവിച്ചു. അത് മറ്റൊന്നുമല്ല, മുഹമ്മദ് രണ്ടാമൻ എന്ന ഓട്ടോമൻ തുർക്ക് രാജാവ് കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തു. അതിനുശേഷം നടന്ന സംഭവ വികാസങ്ങൾ അത് അർമേനിയക്കാരുടെ വിശ്വാസത്തെ വളരെയേറെ സ്വാധീനിക്കുന്ന കാര്യങ്ങളായിരുന്നു. മുഹമ്മദ് രണ്ടാമൻ രാജാവ് യോവാക്കിം എന്ന മെത്രാനെ അർമേനിയക്കാരുടെ പാത്രിയർക്കീസായി പ്രഖ്യാപിച്ചു. സിസിലെ കത്തോലിക്കാസിന്റെ ഭരണപരിധികൾ ആ പട്ടണത്തിൽ മാത്രമാക്കി അദ്ദേഹം ചുരുക്കി. എന്നാൽ തുടർന്ന് വന്ന സ്റ്റീഫൻ അഞ്ചാമൻ കത്തോലിക്കാസ് റോമിൽ വെച്ച് തങ്ങളുടെ കത്തോലിക്ക സഭയുമായുള്ള ബന്ധം വീണ്ടും പുതുക്കി സ്ഥാപിക്കുകയും വിശ്വാസ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഗ്രിഗറി പതിമൂന്നാമൻ മാർപ്പാപ്പ റോമിൽ വെച്ച് റൊമാന എക്ലേസിയ എന്ന ബൂള വഴി അർമേനിയക്കാരുടെ വിശ്വാസത്തെ ഏറെ പ്രകീർത്തിച്ചു. അർമേനിയൻ അന്തോണിയർ, മെക്കിത്താരിസ് എന്നീ സന്യാസമൂഹങ്ങൾ തങ്ങളുടെ വിദ്യാർത്ഥികളെ ഉപരിപഠനത്തിനായി റോമിലേക്ക് അയക്കുവാനായി ആരംഭിച്ചു.
പതിനേഴാം നൂറ്റാണ്ടിൽ പോളണ്ടിൽ ലോവ് എന്ന പേരിൽ ഒരു അർമേനിയൻ അതിരൂപത സ്ഥാപിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിൽ സിറിയയിലെ കത്തോലിക്ക പാത്രിയർക്കേറ്റ് ലെബനോണിൽ തങ്ങളുടെ ആസ്ഥാനം ഉറപ്പിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനം റഷ്യ armenia ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അവർ അർമേനിയൻ വിശ്വാസികളെ റഷ്യൻ ഓർത്തഡോക്സ് സഭയിൽ ചേർക്കുവാനായുള്ള പരിശ്രമം ആരംഭിച്ചു. എന്നാൽ പാശ്ചാത്യ വിദ്യാഭ്യാസം ലഭിച്ചിരുന്ന അർമേനിയയിലെ പ്രബുദ്ധരായ വിശ്വാസ സമൂഹം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഈ ശ്രമത്തെ ശക്തമായി എതിർത്തു. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം armenia സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ലുസൈൻ ഉടമ്പടി പ്രകാരം റഷ്യൻ ഫെഡറേഷനോട് armenia ചേർക്കപ്പെട്ടു. അങ്ങനെ വിശാല സോവിയറ്റ് യൂണിയന്റെ ഒരു ഭാഗമായി armenia മാറി. യെരവൻ അർമേനിയയുടെ തലസ്ഥാനമായി മാറി. സോവിയറ്റ് അർമേനിയയിലും പൗരസ്ത്യ രാജ്യങ്ങളിലും പാശ്ചാത്യ രാജ്യങ്ങളിലുമായി അർമേനിയക്കാർക്ക് ചെതറിപ്പാർക്കേണ്ടതായി വന്നു. അങ്ങനെ ബൃഹത്തായ ആ രാജ്യത്തിലെ വിശ്വാസികൾ പല പല സ്ഥലങ്ങളിലേക്ക് ചിതറിപ്പോയി. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ടർക്കിയിലെ അർമേനിയൻ ക്രൈസ്തവ വിശ്വാസികളെ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള ഒരു വലിയ ശ്രമം നടന്നു. ഇതാണ് armenian genocide എന്നറിയപ്പെടുന്ന അർമേനിയൻ ക്രൈസ്തവ വിശ്വാസികളുടെ കൂട്ടക്കൊല. കേട്ടാൽ മനുഷ്യ മനസാക്ഷി ഞടുങ്ങിപ്പോകുന്ന, നമ്മുടെ രക്തം തണുപ്പിച്ചു കളയുന്ന തികച്ചും പൈശാചികവും വൈകൃതവും പാകൃതവും നിറഞ്ഞതുമായ ആക്രമണ രീതിയിലൂടെ അർമേനിയൻ വിശ്വാസികളെ ഒന്നടങ്കം ഉന്മൂലനം ചെയ്യുവാനായി ഓട്ടോമാൻ തുർക്കികൾ നടത്തിയ ഹീനമായ ചില തന്ത്രങ്ങളുടെ കഥയാണ് ഈ അർമേനിയൻ ജനോസൈഡിൽ നമ്മൾക്ക് കാണുവാനായി സാധിക്കുന്നത്. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം അർമേനിയൻ ക്രൈസ്തവ വിശ്വാസികൾ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവം ഇതാണ് ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വംശഹത്യ. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വരെ തുടർച്ചയായ എട്ട് വർഷം അവർ ആ നാട്ടിലെ വിശ്വാസികൾ ഈ രീതിയിലുള്ള നരനായാട്ടിന് വിധേയരായി. നമ്മൾ ഇതിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അനത്തോളിയയ്ക്കടുത്തുള്ള ഒരു തുർക്കി ഗോത്രം, അവരാണ് പിന്നീട് ഓട്ടോമാൻ തുർക്സ് എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഒരു പ്രബല സാമ്രാജ്യ ശക്തിയായി മാറിയത്. ഉസ്മാൻ ഒന്നാമനാണ് ഈ ഓട്ടോമാൻ സാമ്രാജ്യം സ്ഥാപിക്കുന്നത്. അങ്ങനെ ആ പ്രദേശത്ത് പ്രബലപ്പെട്ടു വന്ന ആ ഗോത്ര വിഭാഗക്കാർ തങ്ങളുടെ ചുറ്റുപാടുമുള്ള ബൈസന്റിയൻ സാമ്രാജ്യത്തിന്റെ പ്രദേശങ്ങളെ മെല്ലെ മെല്ലെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാനായി ആരംഭിച്ചു.
പലവിധ കാരണങ്ങൾ മൂലം ബൈസന്റിയൻ സാമ്രാജ്യം മെല്ലെ മെല്ലെ പൂർണ്ണമായും ഓട്ടോമാൻ തുർക്കുകളുടെ കരങ്ങളിലേക്ക് പോയി. ഉസ്മാൻ ഒന്നാമന് ശേഷം വന്ന ഒർഹാൻ, മെറാർദ് ഒന്നാമൻ എന്നീ രാജാക്കന്മാരും ഇപ്രകാരം തങ്ങളുടെ പടയോട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. ഫലത്തിൽ ബൈസന്റിയൻ സാമ്രാജ്യം മെല്ലെ മെല്ലെ ശിഥിലമാകാനായി ആരംഭിച്ചു. ഓരോ പ്രദേശങ്ങളും ഓട്ടോമൻ തുർക്സ് കീഴ്പ്പെടുത്തി അവരുടെ സാമ്രാജ്യം അവരങ്ങനെ വിസ്തൃതമാക്കിക്കൊണ്ടിരുന്നു. അന്നത്തെ ബൈസന്റിയൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു പ്രൗഢ നഗരിയായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ. എന്നാൽ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ മുഹമ്മദ് രണ്ടാമൻ എന്ന ഓട്ടോമൻ ചക്രവർത്തി കോൺസ്റ്റാന്റിനോപ്പിൾ ആക്രമിക്കുകയും അത് കീഴ്പ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ അവിടെയുള്ള അർമേനിയൻ ക്രൈസ്തവ വിശ്വാസികൾ പൂർണ്ണമായും ഓട്ടോമാൻ തുർക്കുകളുടെ ഭരണത്തിന് കീഴിലേക്ക് പോയി. അവർ പല രീതിയിലുള്ള പീഡനത്തിലൂടെ ഈ വിശ്വാസികളെ കടത്തിവിട്ടു. എന്നാൽ വളരെ ക്രൂരമായ ശാരീരിക മാനസിക പീഡനത്തിൽ ഒന്നും തളരാതെ അർമേനിയൻ ക്രൈസ്തവ വിശ്വാസികൾ തങ്ങളുടെ വിശ്വാസത്തിൽ ദൃഢപ്പെട്ടുകൊണ്ട് മുൻപോട്ട് നീങ്ങി. അങ്ങനെ ഏകദേശം മൂന്നാല് നൂറ്റാണ്ടുകൾ കടന്നു കഴിഞ്ഞപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ അർമേനിയൻ ക്രൈസ്തവ വിശ്വാസികൾക്ക് ഒരു ദേശീയ ബോധമുണ്ടായി. ആ നാളുകളിൽ എല്ലാ രാജ്യങ്ങളിലും ദേശീയ അവബോധം വർദ്ധിക്കുന്ന അപ്രകാരമുള്ള പ്രസ്ഥാനങ്ങൾ ഉടലെടുക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അർമേനിയൻ ക്രൈസ്തവ വിശ്വാസികൾ തിരിച്ചറിഞ്ഞു, ഈ നാട് ഞങ്ങളുടെ നാടാണ്, ഇവിടുത്തെ അധിനിവേശക്കാർ ഓട്ടോമാൻ തുർക്കികളാണ്, ഞങ്ങൾ ആരുടെയും അടിമകളായി ജീവിക്കേണ്ടവരല്ല, ഞങ്ങൾക്കിവിടെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്, ഇവർ ഞങ്ങളെ അടിമകളാക്കി മാറ്റുകയാണ് എന്ന്. ഈ രീതിയിൽ അവിടെ പല രീതിയിലുള്ള പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ ചില ചില മീറ്റിങ്ങുകളുമെല്ലാം സംഘടിക്കപ്പെട്ടു. ഇതിനെക്കുറിച്ച് ഓട്ടോമൻ രാജാക്കന്മാർ വളരെ ശ്രദ്ധാലുക്കളായിരുന്നു. അവർ ഈ രീതിയിൽ ദേശീയ അവബോധം വളർത്തുന്ന എല്ലാ പ്രസ്ഥാനങ്ങളെയും നീക്കങ്ങളെയും അടിച്ചമർത്താനുള്ള പരിശ്രമത്തിലായി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഈ കൂട്ടക്കൊല ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെയും ഇവിടെയും ചെറിയ ചെറിയ കൂട്ടക്കൊലകൾ armenia യിൽ അങ്ങോളം ഇങ്ങോളം ആരംഭിച്ചിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഹമീദിയൻ കൂട്ടക്കൊല. ഇത് ഹമീദിയൻ കൂട്ടക്കൊല എന്നറിയപ്പെടാൻ കാരണം, ഈ കൂട്ടക്കൊല സംഭവിക്കുമ്പോൾ, അർമേനിയൻ വിശ്വാസികളെ കൊന്നൊടുക്കുമ്പോൾ അന്ന് അവിടെ ഭരിച്ചിരുന്നത് അബ്ദുൾ ഹമീദ് എന്ന ഒരു ഓട്ടോമൻ രാജാവായിരുന്നു. ഈ കൂട്ടക്കൊല സംഭവിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വരെ ആയിരുന്നു. ഹമീദിയൻ കൂട്ടക്കൊലയിൽ ആയിരക്കണക്കിന് അർമേനിയൻ വിശ്വാസികളെ അന്നത്തെ ഓട്ടോമൻ തുർക്സ് ഭരണകൂടം, അവരുടെ പട്ടാളക്കാർ കൊന്നുകളഞ്ഞു. അനവധി പേർക്ക് തങ്ങളുടെ കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു.
ഏകദേശം ഇരുന്നൂറ്റി അൻപതിൽ പരം ഗ്രാമങ്ങൾ ആ നാളുകളിൽ കൊള്ളയടിക്കുകയും അവർ തീവെക്കുകയും ചെയ്തു. ഈ കൊലപാതകങ്ങളുടെയൊക്കെ ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ശരിക്ക് നമ്മുടെ മനസാക്ഷി മരവിച്ചു പോകുന്ന സംഭവങ്ങളാണ് ചരിത്രകാരന്മാരിൽ നമുക്ക് കേൾക്കുവാനായി സാധിക്കുന്നത്. പിന്നീടും ഇത്തരത്തിലുള്ള പല പല കൂട്ടക്കൊലകൾ അവിടെ അരങ്ങേറി. അതിൻ്റെ എല്ലാം പരിസമാപ്തി കുറിക്കുന്ന ഏറ്റവും വലിയ ഒരു കൂട്ടക്കൊലയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയും നടന്ന Armenian genocide. യങ് ടർക്സ് എന്നറിയപ്പെടുന്ന ഒരു പുതിയ ഭരണവിഭാഗം ആ നാളുകളിൽ തുർക്കിയിൽ രാജാവിൽ നിന്ന് ഭരണം പിടിച്ചെടുത്ത് അവർ സാമ്രാജ്യത്തെ പ്രബലപ്പെടുത്തുവാനായിട്ട് ആരംഭിച്ചു. അവരുടെ കണ്ണുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു അത് അർമേനിയൻ ക്രൈസ്തവ വിശ്വാസികളായിരുന്നു. അതിനവർ പല രീതിയിലുള്ള കാരണങ്ങൾ പറഞ്ഞു. യുദ്ധത്തിൽ റഷ്യയെ സഹായിച്ചു എന്നായിരുന്നു അർമേനിയൻ ക്രൈസ്തവ വിശ്വാസികൾക്ക് എതിരെയുള്ള അവരുടെ ഒരു ആരോപണം. എന്നാൽ ഇതിലൊന്നും യാതൊരു സത്യാവസ്ഥയുമില്ലായിരുന്നു. പിന്നെ നടന്നത് കൊടും ക്രൂരതകളാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് the deportation to Syria. Armenian ക്രൈസ്തവ വിശ്വാസികളെ തങ്ങളുടെ വീടുകളിൽ നിന്ന്, തങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഒക്കെ പിടിച്ചു പുറത്തേക്കിറക്കി അവർ സിറിയൻ മരുഭൂമിയിലൂടെ കിലോമീറ്ററോളം നടത്തി അവരെ വല്ലാതെ കഷ്ടപ്പെടുത്തി. ആ പോണപോക്കിൽ അവർ സ്ത്രീകളെയും കുട്ടികളെയുമൊക്കെ മാനഭംഗപ്പെടുത്തി. പലരെയും നഗ്നരാക്കി കുരിശിൽ തറച്ച് കൊന്നു. പുരുഷന്മാരെയെല്ലാം കൊന്നുകളഞ്ഞു. ഇങ്ങനെ ആ എട്ട് വർഷം കൊണ്ട് ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം അർമേനിയൻ ക്രൈസ്തവ വിശ്വാസികളെ അവർ കൂട്ടക്കൊല ചെയ്തു. എന്നാൽ നിർഭാഗ്യകരമായ ഒരു കാര്യം, തുർക്കി ഇന്നും ഇത് സമ്മതിക്കുവാൻ തയ്യാറല്ല. മറ്റ് ലോകരാജ്യങ്ങൾ എല്ലാം തന്നെ ഇതൊരു ജനോസൈഡാണെന്ന് വിളിച്ചു പറയുമ്പോഴും ഇത് നടത്തിയ രാജവംശത്തിൻ്റെ അല്ലെങ്കിൽ ആ നാട്ടിലെ ഇന്നത്തെ ഭരണാധിപന്മാർ ഇത് അംഗീകരിക്കാൻ ഇന്നും തയ്യാറാകുന്നില്ല. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ക്രൂരമായ വിശ്വാസ പീഡനത്തിലൂടെ കടന്നുപോയപ്പോഴും തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോഴും ഇന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത് അർമേനിയയിൽ ക്രൈസ്തവ വിശ്വാസം സജീവമാണ്. അതുകൊണ്ടൊന്നും അവരുടെ കഷ്ടപ്പാടുകൾ തീർന്നിട്ടില്ല. ഇന്നും അസർബൈജാനിൽ നിന്ന് അർമേനിയയിലെ ഒരു പ്രത്യേക പ്രദേശം പല രീതിയിലുള്ള ഭീഷണികൾ നേരിടുന്നുണ്ട്. അവിടെ വിശ്വാസികൾ വലിയ സഹനത്തിലൂടെയാണ് കടന്നുപോയത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾക്ക് കേൾക്കാനായി സാധിച്ചു, ഏകദേശം രണ്ട് ലക്ഷത്തോളം പേർ നാഗർ കെരോബ എന്ന ആ ഒരു പ്രദേശത്ത് നിന്ന് അവർ അർമേനിയയിലേക്ക് പലായനം ചെയ്തു എന്ന്. ഇന്നും ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി പലരും അവരെ വേട്ടയാടുകയാണ്. എന്നാൽ അവർ തങ്ങളുടെ വിശ്വാസങ്ങളിൽ ഉറച്ചു നിന്ന് മുൻപോട്ട് പോകുന്നു.
ഈ സംഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ഈ സഭയെക്കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഇന്നുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ എത്രയോ നിസ്സാരമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കല്ലേ നമ്മൾ നമ്മുടെ വിശ്വാസത്തെ തള്ളിക്കളയുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ സ്വീകരിച്ച വിശ്വാസം അത് ശ്രേഷ്ഠമാണ്, അത് അമൂല്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന എല്ലാ തകർച്ചകളും അത് വിശ്വാസത്തെ പ്രതിയാണെങ്കിൽ അതിന് പ്രതിഫലമുണ്ട്. നമ്മൾ നമ്മുടെ വിശ്വാസത്തിന് നാഥനായ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കണം. അവൻ നമ്മളെ അവിടുത്തെ ആത്മാവിനാൽ ബലപ്പെടുത്തും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.